മുണ്ടക്കയം പൈങ്ങണ സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ നൂറ്റി പതിനേഴാമത് പ്രതിഷ്ഠ തിരുനാളിന് കൊടിയേറി. ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് റവറന്റ് ടി കെ ജോർജ് core എപ്പിസ്കോപ്പ തൈപ്പറമ്പിൽ പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും അതിലെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും പുതിയ പ്രതിഷ്ഠയുടെ അവസരമായി തീരണമേ. നിന്റെ മാതാവിന്റെയും സ്നേഹന്മാരുടെയും സഹോദരന്മാരുടെയും ജീവിത മാതൃകയെ പിന്തുടരുന്നതിനുള്ള അനുഗ്രഹവും ഉത്സാഹവും ഞങ്ങളെ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുമെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്കും അനുഭവമാക്കണമേ. നിന്റെ കുരിശടയാളം കൊടികളിൽ പതിപ്പിച്ച ശത്രുക്കളെയും യുദ്ധത്തിൽ തോൽപ്പിച്ച കുസ്തന്തീനോസ് ചക്രവർത്തിയെ പോലെ ഞങ്ങൾ ഈ പെരുന്നാളിനെ ഉയർത്തുന്ന കൊടി മൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ വിജയികളായി തീരുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും കരേറ്റുന്നു. ഓശോ വബുക്കുലുസ്പാൻ ലവൽമീ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ മുദ്രപ്പെടുത്തപ്പെട്ട ഈ കൊടി വാഴ്ചയിക്കപ്പെട്ട ശുദ്ധീകരിക്കപ്പെട്ട വെളിപ്പെടുത്താറാട്ടെ. ഓലം വൽമേ. വെള്ളി ശത്രുക്കളെ നിന്ന ഞങ്ങൾ ഹല്ലേലൂയ ദേഷ്യമെതിച്ചിടുന്നേ നമുക്ക്.
നിന്നും കാക്കണമേ. ഹല്ലേലൂയ. ശത്രുക്കളെ
ശ്രീബാവെന്നു വെല്ലുന്നു.
ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിന് പുത്തൻചന്ത കുരിശടിയിൽ നിന്നും ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടക്കും. തിരുനാളിന് ഫെബ്രുവരി നാലാം തീയതി സമാപനമാകും.